ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. പലരും വളരെ കോമൺ ആയിട്ട് ഡോക്ടർമാരോട് ചോദിക്കുന്നൊരു സംശയമാണ്, ഈ ലൈംഗിക വീഴ്ചയ്ക്ക് കൂടുതൽ ഉന്മേഷവും ഊർജ്ജവും പവറും എല്ലാം കിട്ടുന്നതിന് അതിന് തൊട്ട് മുന്നേ എന്ത് കഴിക്കണം? ചിലർ മെഡിക്കൽ സ്റ്റോറിൽ പോയി പരസ്യത്തിൽ കാണുന്ന ക്യാപ്സ്യൂളുകൾ, ഊർജ്ജം ടോണിക്കുകൾ, കുതിരയുടെ പടമുള്ള പല പല ഡ്രിങ്കുകൾ ഇതെല്ലാം വാങ്ങി കഴിക്കുന്നവരുണ്ട്. എന്നാൽ മറ്റു ചിലർ ഏത്തപ്പഴം, മുരിങ്ങയ്ക്ക, വെള്ളരിക്ക എന്നിവയിൽ റിസർച്ച് തന്നെ നടത്തുന്നുമുണ്ട്. എന്നാൽ ഇതൊന്നും ആവശ്യമില്ലാതെ നമുക്ക് തന്നെ വീട്ടിൽ കിട്ടാവുന്ന ചില ഭക്ഷണങ്ങൾ നല്ല രീതിക്ക് ലൈംഗികമായി ഉത്തേജനം നൽകുന്നവയാണ്. ഇത്തരം ഭക്ഷണങ്ങൾ നിങ്ങളുടെ ലൈംഗിക വീഴ്ചയ്ക്ക് തൊട്ട് മുന്നേ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഉന്മേഷവും ഊർജ്ജവും കിട്ടും. ഓരോ ഭക്ഷണത്തിനും അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുമുണ്ട്, വിശദീകരിക്കാം. ഒന്നാമത്തെ ഭക്ഷണം ഓയിസ്റ്റേഴ്സ് ആണ്. നമ്മൾ കല്ലുമ്മേക്കായ, ചിപ്പി, കക്ക എന്നെല്ലാം വിളിക്കും. ഇവയുടെ പ്രത്യേകത ഇതിനകത്ത് ഉയർന്ന അളവിൽ സിങ്ക് അടങ്ങിയിട്ടുണ്ട്. ഇൻസ്റ്റൻ്റായിട്ട് സിങ്ക് റിലീസ് ചെയ്യാൻ കഴിവുള്ള ഭക്ഷണമാണ് കക്കയിറച്ചി. ഇതിൻ്റെ പ്രത്യേകത ഇത് പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ പെട്ടെന്ന് വർദ്ധിപ്പിക്കാൻ കാരണമാകും. വളരെ പെട്ടെന്ന് ലൈംഗിക ഉന്മേഷം വർദ്ധിക്കാനായിട്ട് സഹായിക്കും. രണ്ടാമത്തത് ഇത് സ്പേമിൻ്റെ, പുരുഷ ബീജങ്ങളുടെ മോട്ടിലിറ്റി, ചലനശേഷി കൂട്ടുകയും ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് കക്കയിറച്ചി അല്ലെങ്കിൽ ചിപ്പി ഇതിന് തൊട്ട് മുന്നേ കഴിക്കുന്നത് നല്ലതാണ്. ഇനി കക്കയിറച്ചി കഴിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കശുവണ്ടിപ്പരിപ്പ്, യോഗേർട്ട്, പംകിൻ സീഡ്, മത്തങ്ങാക്കുരു എന്നിവയിലും ആവശ്യത്തിന് ഇൻസ്റ്റൻറ്റ് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന സിങ്ക് അടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് മാതളമാണ്. മാതളം അഥവാ റുമാൻ പഴം അഥവാ അനാർ എന്ന് പറയുന്നത് പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിപ്പിക്കാൻ നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല ഭക്ഷണമാണ്. പുരുഷൻ്റെ ലൈംഗിക അവയവങ്ങളിലേക്കും സ്ത്രീ ലൈംഗിക അവയവങ്ങളിലേക്കും രക്തം വളരെയധികം ഇരച്ചെത്തുന്നതിന് നമുക്ക് മാതളം കഴിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല മൂഡ് വർദ്ധിപ്പിക്കാനായിട്ട്, ലൈംഗിക ഉന്മേഷവും ലൈംഗിക ആഗ്രഹവും വർദ്ധിപ്പിക്കാനായിട്ട് മാതളം കഴിച്ചാൽ സഹായിക്കും. ഇനി മൂന്നാമത്തെ ഭക്ഷണം dark chocolate ആണ്. dark chocolate നമ്മുടെ തലച്ചോറിൽ സിറോട്ടോണിൻ എന്ന് പറയുന്ന ഒരു എൻസൈം ഉൽപ്പാദിക്കാൻ സഹായിക്കും. സിറോട്ടോണിൻ നമ്മുടെ ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മാത്രമല്ല ഇത് നമ്മുടെ ശരീരത്തിലെ ഫീനൈൽ ഈഥൈൻ അമീൻ എന്ന് പറയുന്ന മറ്റൊരു രാസവസ്തു ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് നമ്മുടെ മനസ്സിൽ നമ്മുടെ ഇണയോടുള്ള സ്നേഹം വല്ലാണ്ട് വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. അതുകൊണ്ടാണ് ഈ ലൈംഗിക ബന്ധത്തിന് മുമ്പ് ഇണകൾ ഈ dark chocolate കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത്. സ്ത്രീകൾക്കാണെങ്കിലും ഈ ലൈംഗിക വീഴ്ചയ്ക്ക് ആ ഒരു മൂഡിലേക്ക് എത്തിക്കാനായിട്ട് ഡാർക്ക് ചോക്ലേറ്റിന് സഹായിക്കും. ഇനി നാലാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ചീരയാണ്. ലൈംഗിക കാര്യം പറയുന്നതിൽ ഈ ചീരയ്ക്ക് എന്ത് സ്ഥാനമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ ചീരയ്ക്കകത്ത് സമൃദ്ധിയായിട്ട് മെഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഈ പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോൺ ഇൻസ്റ്റൻ്റ് ആയിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിന് ചീരയ്ക്ക് സഹായിക്കും, മെഗ്നീഷ്യം അതിനകത്തുള്ളത് കൊണ്ട് തന്നെ. അതുകൊണ്ട് ചീര നിങ്ങളിപ്പം ലൈംഗിക ബന്ധത്തിന് തയ്യാറെടുക്കുമ്പോൾ അതിനു മുമ്പ് ഒരു ചീര സൂപ്പ് കഴിക്കുന്നത് നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഈ ലൈംഗിക താല്പര്യവും മൂഡും ഒക്കെ വർദ്ധിക്കാനായിട്ട് സഹായിക്കും. ഇനി അടുത്ത ഭക്ഷണം എന്ന് പറയുന്നത് തണ്ണിമത്തനാണ്. പലപ്പോഴും ഈ മെഡിക്കൽ സ്റ്റോറുകളിലെല്ലാം തന്നെ പലവിധ മരുന്നുകൾ, വയാഗ്ര ഇതെല്ലാം തപ്പിപ്പോകുന്നതിന് പകരം തണ്ണിമത്തൻ കഴിച്ചാൽ മതി. കാരണം തണ്ണിമത്തനകത്ത് നമുക്ക് സിട്രുലിൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. സിട്രുലിൻ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് ഈ അമിനോ ആസിഡ് ചെന്നിട്ട് ആർജിനിൻ ഉൾപ്പെടുപ്പിക്കും. ഈ ആർജിനിൻ നമ്മുടെ രക്തക്കുഴലിനെ ഡയലേറ്റ് ചെയ്യാനും രക്തക്കുഴലിനകത്ത് വളരെ പെട്ടെന്ന് തന്നെ രക്തം പമ്പ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. പലപ്പോഴും രക്തക്കുഴലുകൾ വലിഞ്ഞു മുറുകി നിന്നാൽ ആവശ്യമുള്ള സമയത്ത് രക്തം പമ്പ് ചെയ്യുന്നതിന് തടസ്സം വരികയും ഉദ്ധാരണ പ്രശ്നങ്ങൾ പുരുഷന്മാർക്കുണ്ടാകുകയും ചെയ്യും. ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് തണ്ണിമത്തന് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു നാച്ചുറൽ വയാഗ്ര എന്ന് തണ്ണിമത്തനെ വിശേഷിപ്പിക്കാൻ സാധിക്കും. ഇപ്പോഴത്തെ തണ്ണിമത്തൻ സീസൺ ആണല്ലോ, ദിവസവും ഒരെണ്ണം വീട്ടിൽ മേടിച്ചു വെക്കുന്നത് നല്ലത് തന്നെയാണ്. ഇനി അടുത്ത ഭക്ഷണം അവക്കാഡോ ആണ്. സ്ത്രീകൾക്ക് ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം എന്ന് ചോദിച്ചാൽ അവക്കാഡോ ആണ്. കാരണം അവക്കാഡോയ്ക്കകത്ത് നാച്ചുറൽ വൈറ്റമിൻ ബി സിക്സ് അടങ്ങിയിട്ടുണ്ട്. ഇത് സ്ത്രീകളെ വളരെ പെട്ടെന്ന് തന്നെ റൊമാൻറ്റിക് മൂഡിലേക്ക് എത്തിക്കാനായിട്ട് സഹായിക്കും. ഇനി അടുത്ത ഭക്ഷണം സ്ട്രോബെറിയാണ്. സ്ട്രോബെറി നമ്മുടെ തലച്ചോറിൽ ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഹോർമോൺ റിലീസ് ചെയ്യാൻ സഹായിക്കും. ഈ ഓക്സിറ്റോസിനാണ് ലവ് ഹോർമോൺ എന്നറിയപ്പെടുന്നത്. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ആ ഒരു ലൈംഗികമായ മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നതിന് ഈ ഓക്സിറ്റോസിനാണ് സഹായിക്കുന്നത്. അതുകൊണ്ട് സ്ട്രോബെറി ഈ ലൈംഗിക ബന്ധത്തിന് മുമ്പ് കഴിക്കുന്നത് നല്ലതാണ്. ഇനി അടുത്തത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ്. കടൽ മത്സ്യങ്ങളായിട്ടുള്ള ചാള, ചൂര, അയല, കൊഴുവ അഥവാ നെത്തോലി ഇവയ്ക്കകത്തും ഉയർന്ന അളവിൽ ഈ ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്. ഒമേഗ ത്രീ നമ്മുടെ രക്തക്കുഴലിൻ്റെ ആരോഗ്യം, ആ ഇൻഫ്ലമേഷൻ പെട്ടെന്ന് കുറയ്ക്കാൻ സഹായിക്കുകയും വളരെ പെട്ടെന്ന് ലൈംഗിക ഉത്തേജനം മനുഷ്യ ശരീരത്തിൽ എത്തിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾക്ക് മീൻ കഴിക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്, walnut ഇവ കഴിക്കുന്നത് നല്ലതാണ്. ലൈംഗിക ഉത്തേജനത്തിന് എന്ത് കഴിക്കണം എന്നതുപോലെ തന്നെ പ്രധാനമാണ് എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നുള്ളതും. അതിൽ ഒന്നാമത്തത് മദ്യമാണ്. പലരും വിചാരിക്കുന്നത് ഒരു ഒന്നോ രണ്ടോ പെഗ് മദ്യം കഴിച്ചു കഴിഞ്ഞാൽ നല്ല മൂഡ് കിട്ടുമെന്നെല്ലാമാണ്. വെറുതെ തോന്നലാണ്. ഇത് പ്രത്യേകിച്ച് നിങ്ങളുടെ ഉള്ള മൂഡ് കൂടെ കളയാനും ആവശ്യമുള്ള സമയത്ത് നിങ്ങളുടെ ശരീരം വർക്ക് ചെയ്യാത്ത ഒരവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യും. പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ പെട്ടെന്ന് കുറഞ്ഞു പോകും. അമിതമായിട്ട് ക്ഷീണവും തലവേദനയും ഉണ്ടാവും. മദ്യപിക്കുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് യോനി സ്നിഗ്ധത കുറഞ്ഞു പോയി വജൈനൽ ഡ്രൈനസ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. മദ്യം മാത്രമല്ല, നമ്മൾ ഒഴിവാക്കേണ്ട മറ്റൊരു ഭക്ഷണം എന്ന് പറയുന്നത് ട്രാൻസ്ഫാറ്റ് ആണ്. ട്രാൻസ്ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബേക്കറികളിൽ കിട്ടുന്ന കൊഴുപ്പുള്ള എല്ലാ ഭക്ഷണങ്ങളും ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുള്ളവയാണ്. ഈ ട്രാൻസ്ഫാറ്റ് നമ്മുടെ ശരീരത്തിനകത്ത് നിന്ന് വളരെ പെട്ടെന്ന് ഒരു ഇൻഫ്ലമേഷൻ ക്രിയേറ്റ് ചെയ്യും. ഇത് വല്ലാണ്ട് ക്ഷീണം വരുന്നതിന് കാരണമാകും. പലപ്പോഴും നിങ്ങൾ ഒരു ലൈംഗിക വീഴ്ചയ്ക്ക് മുമ്പ് നിങ്ങൾ ഇത്തരത്തിൽ ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിച്ചാൽ വളരെ പെട്ടെന്ന് ക്ഷീണം വരികയും ഒരു ഉന്മേഷക്കുറവ് അനുഭവപ്പെടുകയും എത്രയും പെട്ടെന്ന് കിടന്നുറങ്ങിയാൽ മതി എന്നൊരു തോന്നൽ അത് ഉണ്ടാക്കുകയും ചെയ്യും. സോ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ടും ഒഴിവാക്കുക. ഇത് മാത്രമല്ല, പുകവലി ശീലം ഗണ്യമായിട്ട് കുറയ്ക്കണം. കാരണം പുകവലി നമ്മുടെ രക്തക്കുഴലിൻ്റെ ഉൾവശത്തുള്ള കട്ടി കുറയ്ക്കുകയും വളരെ ചെറിയ രക്തക്കുഴലിനകത്തൂടെ രക്തം സഞ്ചരിക്കുന്നത് ക്രമേണ കുറഞ്ഞു വരികയും ചെയ്യും. അതുകൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഉദ്ധാരണ കുറവാണ്. അതായത് ആവശ്യമുള്ള സമയത്ത് വാഹനം സ്റ്റാർട്ടാകാത്ത ഒരു അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയേ, അത് തന്നെ. അതുകൊണ്ട് പുകവലി ശീലവും നിങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. അപ്പോൾ ലൈംഗിക ബന്ധത്തിന് തൊട്ട് മുന്നേ എന്തൊക്കെ കഴിക്കണമെന്നും എന്തൊക്കെ ഒഴിവാക്കണമെന്നും ഇപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. ഒരുപാട് കുടുംബങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.